പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് നമുക്കറിയാം ഷിബു പീഡിക്കലിൻ്റെ ആശയങ്ങൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടുമൊക്കെ ഹോൾഡ് ചെയ്യുന്ന ക്ലബ് ഹൗസ് പോലെയുള്ള സോഷ്യൽ മീഡിയയിലിരുന്ന് സംസാരിക്കുന്ന Jaise for Christ, Vipin, J J, Josh, Adam, Jio, ഇങ്ങനെ പല ആളുകൾ, നിങ്ങളിപ്പം ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്ന ആളുകളൊക്കെ ഏകദേശം ഇതേ നിലപാടുള്ള ആളുകളാണ്. ഇതിനകത്ത് JMJ എന്ന് പറയുന്ന വ്യക്തി Catholic സഭയുടെ ശരിയായ കാഴ്ചപ്പാടുകൾ പറയുന്ന ആൾ തന്നെയാണ്, ഒരു വൈദിക വിദ്യാർത്ഥിയാണ്. പക്ഷേ ഇദ്ദേഹവും ഇവരുടെ കൂടെയാണ് കൂടുതൽ സമയം ഇരിക്കുക. എന്തുമാകട്ടെ, ജോഷ് എന്ന് പറയുന്ന തലശ്ശേരി രൂപത്തിൽ ഞാൻ കൃത്യമായി അദ്ദേഹത്തെ യൂട്യൂബിലൂടെ തുറന്ന് കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിൽ റോബിൻ എന്ന് പറയുന്ന വ്യക്തി കത്തോലിക്കനൊന്നുമല്ല, ബാക്കി ഈ കാണുന്ന ആളുകളൊക്കെ തന്നെയാണ് ഏറെക്കുറെ. ഇതിനകത്ത് ഇല്ലാത്ത കുറച്ച് ആളുകളുണ്ട്. ജെ ജെ ഒന്നും ഇപ്പോൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണില്ല. മാറി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്. 10ഓ 200ഓ 10ഓ 20ഓ പേര് പറയുന്ന മെയിനായിട്ട് സ്പീക്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് സിഫി എന്ന് പറയുന്ന മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിൽ വ്യക്തികൾക്കെതിരെ നുണ പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയാണ് സിഫി എന്ന് പറയുന്നത്. ഇതൊന്നും യഥാർത്ഥ പേരല്ല ഇവരുടെ. ഇതിൽ ജെയ്സിൻ്റെ പേര് ജെയ്സൺ തന്നെയാണ്, ബാക്കി എല്ലാം ഒന്നും യഥാർത്ഥ പേരൊന്നുമല്ല. പക്ഷേ ഇവർ Catholic സഭയുടെ പേരിലാണ് ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തികച്ചും സഭാവിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ മാത്തുക്കുട്ടി എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ഇവരുടെ പാട്ടല്ല, ഇവരുടെ കൂടെ ഇരിക്കുക, എൻ്റെ കൂടെയൊക്കെ ഇരിക്കുന്ന ഒരാളാണ് മാത്തുക്കുട്ടി. ഇന്നലെ നമ്മളുടെ ദൈവത്തെ ഒന്ന് ഷിബു പീഡികയിലൊക്കെ മുന്നോട്ട് വെക്കുന്ന ചില ആർഗ്യുമെൻറ്റുകളുണ്ട്. അപ്പോൾ ഈ ആർഗ്യുമെൻറ്റുകൾ ഒരു ശരിയാണല്ലോ എന്ന് വിശ്വസിച്ച്, എന്നാൽ യഥാർത്ഥത്തിൽ സഭ അതിന് നൽകുന്ന വ്യാഖ്യാനം എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്കാതെ ആ ദൈവത്തെ ഒന്ന് വെളുപ്പിച്ചെടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ജോഷ് ക്ലബ് ഹൗസിലിരുന്ന് ജോഷ് ഞാൻ കോൾ ഔട്ട് ചെയ്യാൻ വരെ കാരണമായ കുറേ ആശയങ്ങളുണ്ട്. ഈ ആശയങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കൊരു സോദോം ഗൊമോറയെ ദൈവം ഗന്ധകമുറക്കി നശിപ്പിച്ചു. നമ്മുടെ ദൈവമായ യാഹുവെ ഗന്ധകമുറക്കി നശിപ്പിച്ചു, അവരെ ശിക്ഷിച്ചു. നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ശിക്ഷിച്ചു. ഇത് ഒരു സ്നേഹസമ്പന്നനായ ദൈവം, പുതിയ നിയമത്തിലെ ദൈവം ചെയ്യുന്നതല്ല. അത് യഹൂദർ, ഷിബു പീഡിക്കൽ പറയുന്നത് യഹോവയാണത് ചെയ്തത്, അതുകൊണ്ട് യഹോവ ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. ഇതാണ് ജിജിയുടെ അല്ലെങ്കിൽ ഗോറിയസ് ഗോസ്പൽ എന്ന പൈശാച സാത്താനിക് ഗോസ്പലിൻ്റെ ഷിബു പീഡിക്കലിൻ്റെ ഒക്കെ നിലപാട്. എന്നാൽ ജോഷിനെ പോലുള്ള ആളുകൾക്ക് Catholic സഭയിൽ ഇരിക്കുകയും ചെയ്യണം, എന്നാൽ യഹോവയെ സ്വീകരിക്കാനും പറ്റാത്തതുകൊണ്ട് യഹോവ അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തെ ഒന്ന് വെളുപ്പിച്ചെടുക്കും. ഇവരുടെ ബുദ്ധിയിൽ ഒതുങ്ങുന്ന രീതിയിൽ ഇവരുടെ ധാർമ്മിക ചിന്തയുടെ അറിവിൻ്റെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് ഒന്ന് വെളുപ്പിച്ച് എടുക്കും. എന്താണ് സോദോം ഗൊമോറയെ നശിപ്പിച്ചത്? യഹോവയല്ല. അത് ഒരു അഗ്നിപർവ്വതം ഉണ്ടായപ്പോൾ അവർ നശിച്ചു. യഹൂദർ അത് പഴയ നിയമത്തിൽ യഹോവയുടെ പേരിൽ എഴുതി വെച്ചു. അതുപോലെ തന്നെ യഹോവ ചെയ്തു എന്ന് അല്ലെങ്കിൽ യാഹുവെ ചെയ്തു എന്ന് പറയുന്ന അനേകം കാര്യങ്ങളുണ്ട്. ജെറീക്കോ പട്ടണത്തെ തകർത്തു. അത് ഭൂമികുലുക്കമോ എന്തോ ഉണ്ടായപ്പോൾ ജെറീക്കോ പട്ടണം ഇടിഞ്ഞു വീണു. അത് യഹൂദർ അവരുടെ ദൈവമായ യാഹുവയുടെ പേരിൽ വെച്ചതാണ്. ആ ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. പക്ഷേ ആ ബൈബിളിൽ പഴയ നിയമത്തിൽ കാണുന്ന കാര്യങ്ങൾ പലതും യഥാർത്ഥത്തിൽ ദൈവവചനമല്ല, അത് യഹൂദർ അതിനകത്ത് എഴുതി ചേർത്തതാണ്, വളച്ചൊടിച്ച് വെച്ചതാണ്. അതിനകത്ത് അവർ പറയുന്നത് യഹൂദരുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ യഹൂദരുടെ അണ്ടർസ്റ്റാൻഡിങ് അവർ എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. അവർക്ക് ശരിയായി ഗ്രഹിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ദൈവിക വെളിപാടുകൾ അവർ തെറ്റായ രീതിയിൽ ധരിച്ച് എഴുതി വെച്ചു. അപ്പോൾ എന്താണ്? ബൈബിൾ പൂർണ്ണമായും ദൈവവചനമല്ല. ആണെങ്കിൽ തന്നെ അതിൽ മാനുഷികമായ പരിമിതി മൂലം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ യഹോവ ചെയ്തു, യഹോവ പറഞ്ഞു, യഹോവ ശിക്ഷിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അതൊന്നും ദൈവം ചെയ്തതല്ല. അത് യഹൂദർ അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ വീക്ഷണകോണിൽ നിന്നുകൊണ്ട് അവരുടെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് എഴുതിയതാണ്. എങ്ങനെയുണ്ട്? വെളുത്തോ? യഹോവ വെളുത്ത്. ആരുടെ? നമ്മുടെ അല്ല, ഇവരുടെ കാഴ്ചപ്പാടിലുള്ള യഹോവ വെളുത്തു. എങ്ങനെയാണ്? അവരുടെ ധാർമ്മികതയ്ക്കും ഇവരുടെ പരിമിതമായ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നുകൊണ്ട് അധാർമികമാണ്, ദൈവം ചെയ്ത അധാർമികമാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊന്നും ദൈവം ചെയ്തതല്ല എന്ന് പറയുമ്പോൾ ശരിക്കും ഇവരെന്താ ചെയ്യുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഇവർ ദൈവവചനത്തെയാണ് തള്ളുന്നത്. ദൈവവചനം, കത്തോലിക്കാ സഭയുടെ ദൈവവചനത്തെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുകളെയാണ് ഇവർ തള്ളുന്നത്. എന്താണ് കത്തോലിക്കാ സഭ ഈ വിഷയത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്? ഇപ്പോൾ നമുക്കറിയാം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവിക അത്ഭുതങ്ങളെയൊക്കെ ഒരു മാനുഷികതയെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ദൈവശാസ്ത്ര ശാഖ രീതിയുണ്ട്. ഇപ്പോൾ സോദോം അല്ലെങ്കിൽ ചെങ്കടൽ പിളർന്നത് വേലിയേറ്റവും വേലിയിറക്കത്തെക്കുറിച്ച് മോശയ്ക്കറിയാമായിരുന്നു. അപ്പോൾ വേലിയിറക്ക സമയത്ത് ഇസ്രായേൽ ജനത്തെ അപ്പുറം കൊണ്ടുപോയി. അതിനുശേഷം വേലിയേറ്റം വന്ന സമയത്ത് ഈജിപ്തുകാർ കടലിൽ പെട്ടുപോയി എന്നൊക്കെ പറയുന്ന ദൈവമല്ല പിളർന്നു എന്ന് പറയുന്നത്. അതുപോലെ മന്ന എന്ന് പറയുന്നത് ഇസ്രായേലിലെ അവിടെ ഉള്ളത് തന്നെയാണ്, ഒരു ചെടിയുടെ കറയാണ്, അത് ഭക്ഷണയോഗ്യമാണ്. ഈ ചെടിയെയാണ് മന്ന എന്ന് പറഞ്ഞ് അവർ ഭക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെ എല്ലാവരും ഇവർക്ക് വെളുപ്പിക്കാൻ പറ്റും. അപ്പോൾ ലാസറിനെ ഉയർപ്പിച്ച് വെളുപ്പിക്കാൻ പറ്റുമോ? പകൽ മേഘസംഭവം, രാത്രി തീഗോളമായും ദൈവം അവരുടെ മുന്നിലൂടെ നടന്നത് വെളുപ്പിക്കാം. എനിക്കറിയില്ല, അതിനും ഇവരെന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. കാർമേഘമായിരുന്നു, ഇങ്ങനെ പല രീതിയിലൊക്കെ കണ്ടുപിടിക്കുമായിരിക്കും. രാത്രിയിൽ ഇടിമിന്നലുണ്ടായിരുന്നു അല്ലെങ്കിൽ. അപ്പം ഇങ്ങനെ ബൈബിളിൻ്റെ ദൈവീകതയെ ചോർത്തിക്കളഞ്ഞ് അത് മാനുഷികമായ സയൻസിൻ്റെയും മറ്റു കാര്യങ്ങളിലൂടെ അതിനെ വ്യാഖ്യാനിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു വ്യാഖ്യാന രീതിയുണ്ട്. ഇത് വലിയ പ്രമുഖരായ ദൈവശാസ്ത്രജ്ഞന്മാരായ കത്തോലിക്കാ സഭയിലെ ചില വൈദികർ പോലും ഇതൊക്കെ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇനി അഗസ്റ്റിൻ പാംപ്ലാനി അച്ഛനൊക്കെ പറഞ്ഞത് കത്തോലിക്കാ സഭയുടെ ഡോമയ്ക്കെതിരെയാണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ പല തരത്തിൽ വിശുദ്ധ ബൈബിളിനെതിരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ കത്തോലിക്കാ സഭ വിശുദ്ധ ബൈബിളിനെക്കുറിച്ച് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്തെന്നാണ് ഞാൻ ഈ സ്ക്രീൻഷോട്ടിൽ കൊടുക്കുന്നത്. കത്തോലിക്കാ സഭയുടെ ഡോഗ്മാറ്റിക് കൗൺസിൽ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ രേഖകളാണല്ലോ നമ്മളുടെ സഭയുടെ ഔദ്യോഗിക ടീച്ചിങ്ങിൻ്റെ അവസാന വാക്കുകൾ. അതിൽ തന്നെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനുകളാണ് ഏറ്റവും ഉയർന്ന സഭയുടെ ആഗോള സഭയെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ടീച്ചിങ്. ദൈവ വെർബം എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന, മലയാളത്തിൽ ട്രാൻസ്ലേഷനാണ്, ധർമാരാം ട്രാൻസ്ലേഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ മൂന്നാം അധ്യായത്തിൽ വിശുദ്ധ ലിഖിതങ്ങളുടെ ദൈവനിവേശിതവും അതിൻ്റെ വ്യാഖ്യാനവും എന്ന സെക്ഷനാണ് നിങ്ങളോട് ഞാൻ വായിക്കാൻ പോകുന്നത്. വായിച്ചു കേൾപ്പിക്കാം. വിശുദ്ധ ലിഖിതങ്ങളിൽ അനേകം ദൈവാവിഷ്കൃത സത്യങ്ങൾ ഉള്ളടങ്ങി പ്രകാശിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്തിലാണ് അവ എഴുതപ്പെട്ടത്. അപ്പോസ്തലന്മാരിൽ നിന്ന് സ്വീകരിച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാതാവായ തിരുസഭ ഇങ്ങനെ പഠിപ്പിക്കുന്നു. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ഓരോ കത്തോലിക്കനും വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടത്. പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളും, പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളും പൂർണ്ണമായും അവയുടെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടെ സംപൂജ്യവും കാനോനികവുമാണ്. കാരണം അവയുടെ രചന പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്തിൽ നിന്നാണ്. ദൈവമാണ് അവയുടെ കർത്താവ്. കേട്ടല്ലോ? അപ്പം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം വാക്യം തൊട്ട് വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന വാക്യം വരെ കംപ്ലീറ്റ് ആയിട്ട് പരിശുദ്ധാത്മ നിവേശത്തിലാണ് എഴുതിയതെന്നും ദൈവമാണ് അവയുടെ കർത്താവ് എന്ന് അസന്നിഗ്ധമായി പറയാണ്. അപ്പോൾ ഈ ബൈബിൾ രചിച്ചതാരാണ്? ദൈവം. ദൈവമാണ് ഇതിൻ്റെ എഴുത്തുകാരൻ. ഇനി ബാക്കി നമുക്ക് കേൾക്കാം. പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയും എല്ലാ പുസ്തകങ്ങളും പൂർണ്ണമായി അവയുടെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടെ സംപൂജ്യവും കാനോനികവുമാണ്. കാരണം അവയുടെ രചന പരിശുദ്ധാത്മാവിന്റെ നിവേശനത്തിൽ നിന്നാണ്. ദൈവമാണ് അവയുടെ കർത്താവ്. ആ നിലയിൽ വിശുദ്ധ ലിഖിതങ്ങൾ സഭയ്ക്ക് തന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ ലിഖിതങ്ങൾ രചിക്കാൻ വേണ്ടി ദൈവം ചിലരെ തിരഞ്ഞെടുത്തു. അങ്ങനെ തിരഞ്ഞെടുത്തവർ സ്വന്തം ശക്തിയും കഴിവും ഉപയോഗിച്ചിട്ടുണ്ട്. തന്മൂലം അവരും യഥാർത്ഥ നിർമ്മാതാക്കളാണ്. എന്നാൽ ഇനിയാണ് പ്രിയപ്പെട്ടവരെ പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പം ബൈബിൾ ദൈവം നേരിട്ട് എഴുതി നമുക്ക് തരുവല്ല ചെയ്തത്, ചില മനുഷ്യരിലൂടെ പരിശുദ്ധാത്മ നിവേശിതമായി ദൈവം എഴുതിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയാണ് പ്രധാനപ്പെട്ട പോയിന്റ്. തന്മൂലം അവരും യഥാർത്ഥ, എന്നാൽ ദൈവമാണ് അവരിലും അവർ വഴിയും പ്രവർത്തിച്ചത്. ഓക്കെ, അതുകൊണ്ട് അവിടുന്ന് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും അവ മാത്രമാണ് അവർ എഴുതിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി മുതൽ ഒന്നാം അധ്യായം തൊട്ട് വെളിപാടിൻ്റെ അവസാന അധ്യായം വരെ, അവസാന വാക്യം വരെ എഴുതിയിരിക്കുന്നത് ദൈവമാണെന്നും ദൈവം ആവശ്യപ്പെട്ട കാര്യങ്ങൾ മാത്രം ഒട്ടും കൂട്ടിച്ചേർക്കപ്പെടുകയോ ഒട്ടും വിട്ടുപോവുകയോ ചെയ്യാതെ പെർഫെക്റ്റായിട്ട് എഴുതി വച്ചിരിക്കുന്നതാണ്, സമ്പൂർണ്ണമായിട്ട് എഴുതി വച്ചിരിക്കുന്നതാണ് ബൈബിൾ എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
തന്മൂലം അവർ യഥാർത്ഥത്തിൽ, എന്നാൽ ദൈവമാണ് അവരിലും അവർ വഴിയും പ്രവർത്തിച്ചത്. അതുകൊണ്ട് അവിടുന്ന് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും അവ മാത്രമാണ് അവർ എഴുതിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇനി അടുത്ത സെൻറ്റൻസാണ് നമ്മളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിവേശിത കർത്താക്കൾ അഥവാ വിശുദ്ധഗ്രന്ഥന്മാർ അസന്നിഗ്ധമായി പറയുന്നതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെതായി സ്വീകരിക്കണം. തന്മൂലം ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വിശുദ്ധ രേഖപ്പെടുത്താൻ തീരുമാനസായ സത്യം വിശുദ്ധഗ്രന്ഥത്തിന്റെ പുസ്തകം ദൃഢമായും വിശ്വസ്തമായും അബദ്ധരഹിതമായും പഠിപ്പിക്കുന്നെന്ന് സിദ്ധാന്തിക്കുക. ഇതാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. എന്താണ്? അസന്നിഗ്ധമായി വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അതേപടി വിശ്വസിക്കണം. കാരണം അല്ലെങ്കിൽ ഇതിനകത്ത് വെള്ളം ചേർത്താൽ, അല്ലെങ്കിൽ യഹൂദർ തങ്ങളുടെ ഇഷ്ടപ്രകാരം ചില കാര്യങ്ങളൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് എഴുതിയെന്നോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിലാക്കിയതിൽ വീഴ്ച വന്നു, അതുകൊണ്ട് അവർ എഴുതിയപ്പോൾ തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞാലോ, അതിൻ്റെ അർത്ഥം എന്താണ്? പരിശുദ്ധാത്മാവ് ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയതിൽ നിന്ന് വ്യത്യസ്തമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വരും. അപ്പം ബൈബിളിൻ്റെ വിശ്വസ്തതയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. പൂർണ്ണമായും ബൈബിൾ ദൈവ വെളിപാടല്ല. കാരണം ബൈബിളിൽ ഇവർ ഒരു പോയിന്റ് പറയുന്നത്, ദൈവം വെളിപാട് കറക്റ്റായിട്ട് പൂർണ്ണമായിട്ട് നൽകി, പക്ഷെ അന്നത്തെ മനുഷ്യർക്ക് ഇത് ശരിയായ വിധത്തിൽ മനസ്സിലാക്കാത്തതുകൊണ്ട് അവർക്ക് മനസ്സിലായ വിധത്തിൽ എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം ഉദ്ദേശിച്ച രീതിയിലല്ല വിശുദ്ധ ബൈബിൾ പഴയ നിയമം എഴുതി വെച്ചിരിക്കുന്നതെന്നാണ്. അത് ബൈബിളിൻ്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുകയാണ്. ബൈബിൾ പൂർണ്ണമായും ദൈവവചനമല്ല, മാനുഷികത കലർന്ന് മാനുഷിക കാഴ്ചപ്പാടിൽ എഴുതിയതാണെന്ന് വരും. ഇത് വലിയ അപകടകരമാണ്. എന്താണ് ഇതിൻ്റെ നേട്ടം? എന്താണ് ഇങ്ങനെ പറയുന്നവർക്ക് വിശുദ്ധ ബൈബിളിൽ നമുക്ക് നമ്മളുടെ ഇന്നത്തെ ആധുനിക കണ്ണിലൂടെ നോക്കുമ്പോൾ അധാർമികമായി എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ വിശുദ്ധ ബൈബിൾ പഴയ നിയമത്തിൽ നമ്മുടെ ദൈവമായ ഹോളി ട്രിനിറ്റി യേശു ക്രിസ്തു ചെയ്തതായിട്ട് കാണാൻ പറ്റും, യഹോവ യാഹുവെ ചെയ്തതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഒരു കൺവിൻഷനെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു മനസാക്ഷി അത് അസ്വസ്ഥപ്പെടുത്തുമ്പം ആ എഴുതി വെച്ചിട്ട് ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവം ചെയ്തതല്ല, യഹോവയെ തള്ളുന്നൊന്നുമില്ല, അല്ലെങ്കിൽ പഴയ നിയമത്തിലെ ദൈവത്തെ തള്ളുന്നൊന്നുമില്ല, അത് ആ പഴയ നിയമത്തിൽ കലർപ്പ് വന്നതാണ്, അത് തെറ്റായ രീതിയിൽ യഹൂദർ അവർ മനസ്സിലാക്കിയതിൽ വന്ന മിസ്റ്റേക്കാണെന്നൊക്കെ പറയുക. ഈജിപ്തിൽ ഇപ്പോൾ ജോഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി, നിങ്ങൾക്കെല്ലാം അറിയാം, ജോഷ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈജിപ്തിൽ ദൈവം 10 അടയാളങ്ങൾ ചെയ്തു, 10 ശിക്ഷകൾ ഈജിപ്തുകാർക്ക് നൽകി. ഇതൊന്നും ദൈവം ചെയ്തതല്ല, ഇസ്രായേൽക്കാർ അവരുടെ കാഴ്ചപ്പാടിൽ എഴുതി വെച്ചതാണ്, ദൈവം അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാൽ ദൈവം മോശയിലൂടെ പറഞ്ഞ് ദൈവമാണ് അവരെ ശിക്ഷിക്കുന്നത്. ഓ, അത്ര ക്രൂരനായ ദൈവം, കടിഞ്ഞൂൽ സന്താനങ്ങളെ കൊല്ലുന്ന ദൈവം, തവളയച്ച് പീഡിപ്പിക്കുന്ന ദൈവം, ഈ ഈജിപ്തിലെ മനുഷ്യരെ മുഴുവൻ കൊല്ലുന്ന ദൈവം, ഈ ഒരു ദൈവം പുതിയ നിയമത്തിലെ ദൈവം ആരെയും കൊല്ലുന്നില്ലല്ലോ, സ്നേഹസമ്പന്നനായ ഒരു ദൈവമാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ശരിയാകുന്നത്? ഒറ്റ വളരെ ഈസി ആയിട്ടൊരു മാർഗ്ഗം എടുത്താൽ മതി. എന്താണ്? അതൊക്കെ യഹൂദർ അവരുടെ കണ്ണിലൂടെ എഴുതി വെച്ചതാണ്, യഥാർത്ഥത്തിൽ ദൈവം ചെയ്തതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇങ്ങനെ ഒരു അപ്രോച്ച് വളരെ അപകടകരമായൊരു അപ്രോച്ച്. പ്രിയമുള്ളവരെ, ഈ ഈ ഷിബു പീഡിക്കലിൻ്റെയും ഒക്കെ കാഴ്ചപ്പാടുള്ള അല്ലെങ്കിൽ വചനത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാത്ത ആളുകൾ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ തിരിച്ചറിയണം. ഇനി ഞാൻ നിങ്ങളെ സഭയെ വിശുദ്ധ നമ്മുടെ മരിച്ചുപോയ ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ കർത്താവിൻ്റെ വചനം വെർബം ഡോമിനി എന്ന് പറയുന്ന ഒരു ചാക്രിയൽ അപ്പസ്തോലിക ലേഖനം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതാണ് ആ പുസ്തകം, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഞാൻ കാർമൽ ഇൻ്റർനാഷണൽ പബ്ലിക്കേഷൻ ഹൗസിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. നിങ്ങൾ സെൻറ്റ് പോൾസിലൊക്കെ പോയാൽ, എറണാകുളം സെൻറ്റ് പോൾസിലൊക്കെ പോയാൽ വാങ്ങാൻ പറ്റും. ഇതിനകത്ത് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യമായിട്ട് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? 34-ാമത്തെ ഖണ്ഡികയാണ്, 34-ാമത്തെ നമ്പർ ഇട്ടിരിക്കുന്ന ഭാഗമാണ് ഇത്. ദൈവവചനം എന്ന സെക്ഷനിലാണ്. ഇതാണ്. ഈ പശ്ചാത്തലത്തിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രത്യേകിച്ചും ദൈവവചനം എന്ന പ്രമാണരേഖയിൽ കത്തോലിക്ക വ്യാഖ്യാനങ്ങൾ പിന്തുടരേണ്ട വ്യാഖ്യാന തത്വങ്ങൾ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധലിഖിതങ്ങളിൽ ദൈവം മനുഷ്യരോട് മാനുഷികമായ രീതിയിൽ സംസാരിക്കുന്നു എന്ന് കാണാം. ദൈവം നമ്മെ അറിയിക്കാൻ ആഗ്രഹിച്ച എന്താണെന്ന് തിരിച്ചറിയുകയാണ് വിശുദ്ധലിഖിതങ്ങളുടെ വ്യാഖ്യാതാക്കൾ ലക്ഷ്യമിടുന്നത്. എങ്കിൽ അവർ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ഉദ്ദേശാർത്ഥം എന്ത് എന്ന് ശ്രദ്ധാപൂർവം അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം സഭ പറയുകയാണ് 33-ാമത്തെ ഖണ്ഡികയിൽ ദൈവവചനം അത് ലിഖിതമായാലും പാരമ്പര്യ രൂപത്തിൽ ആധികാരികമായി വ്യാഖ്യാനിക്കാൻ ചുമതലപ്പെട്ടുള്ളത് തിരുസഭയുടെ സജീവമായ പ്രബോധന അധികാരത്തിനാണ്. അപ്പം നമ്മൾ വചനത്തെ മനസ്സിലാക്കി ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മൾ വായിച്ചാൽ പോലും സഭയുടെ 2000 വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യത്തിൻ്റെ പ്രബോധനത്തിൻ്റെ കീഴിലായിരിക്കണം നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ തങ്ങളുടെ വായനയ്ക്കും തങ്ങളോട് ചില ആളുകൾ ജി ഷിബു പീഡിക്കനെ പോലുള്ള ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ വരുമ്പോൾ തങ്ങളുടെ ഇഷ്ടപ്രകാരം വിശുദ്ധ ബൈബിളിൻ്റെ ആധികാരികതയെ തള്ളിക്കൊണ്ട് ദൈവവചനമെന്ന ആ സത്യത്തെ തള്ളിക്കൊണ്ട് അതിൽ മാനുഷികത കലർന്നു എന്നൊക്കെ പറഞ്ഞ് ബൈബിളിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് തികച്ചും സഭാവിരുദ്ധവും ദൈവിക വെടിവാളുകൾക്ക് വിരുദ്ധവുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം ആളുകളെ ഈ അല്പജ്ഞാനികൾ അല്ലെങ്കിൽ അല്പജ്ഞാനികൾ ആളെ കൊല്ലും, മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഈ അല്പജ്ഞാനികൾ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പല വിവരക്കേടുകളും പറയുമ്പോൾ യഥാർത്ഥത്തിൽ സത്യസഭയായ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളെ തള്ളുന്നവരാണവർ. അവർക്ക് സഭയോട് ബഹുമാനമില്ല. അവർക്ക് തങ്ങളോട് തന്നെയുള്ള തങ്ങളുടെ പാണ്ഡിത്യം, തങ്ങൾ വലിയ പണ്ഡിതരാണെന്നും തങ്ങൾ വലിയവരാണെന്നും കാണിക്കാനുള്ള ഒരു വ്യഗ്രത മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ഇത്തരം ആളുകൾ കത്തോലിക്ക സഭയുടെ രക്ഷകരായി എഴുന്നള്ളിയിരിക്കുന്ന ഇത്തരം വ്യാജന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. ഇവരിൽ പലരും സഭയുടെ പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെന്ന് പോലും നിങ്ങൾ തിരിച്ചറിയണം. ഇനി ഞാൻ പ്രിയമുള്ളവരെ, ഞാൻ വായിക്കുന്നത് ഈ കർത്താവിൻ്റെ വചനം വെർബം ഡോമിനി എന്ന് പറയുന്ന ബെനഡിക്റ്റ് 16-ാം മാർപ്പാപ്പയുടെ ചാക്രിയ ലേഖനത്തിൽ 42-ാം ഖണ്ഡികയിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ബൈബിളിലെ ഇരുളടഞ്ഞ ഭാഗങ്ങൾ. പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ബന്ധം ചർച്ച ചെയ്യുമ്പോൾ ബൈബിളിൻ്റെ ചില പാഠഭാഗങ്ങൾ കാണുന്ന അക്രമവും അസന്മാർഗതയും ആ പാഠഭാഗങ്ങളെ അവ്യക്തവും ഗ്രഹിക്കാൻ പ്രയാസമുള്ളതുമാക്കി തീർക്കുന്നു എന്നത് സിനഡ് ചർച്ച ചെയ്തു. ഇവിടെ നാം ഓർമ്മിച്ചിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ബൈബിളിലെ വെളിപാട് ചരിത്രത്തിൻ്റെ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ളതാണ് എന്നത്ര. ദൈവത്തിൻ്റെ പദ്ധതി പടിപടിയായിട്ടാണ് വെളിപ്പെട്ടുള്ളത്. മനുഷ്യൻ്റെ ചെറുത്തുനിൽപ്പുണ്ടായിട്ടുകൂടി പല ഘട്ടങ്ങളിലായിട്ടാണ് ഈ വെളിപ്പെടുത്തൽ പൂർത്തീകരിക്കപ്പെടുന്നത്. ദൈവം ഒരു ജനത്തെ തിരഞ്ഞെടുത്തു. അവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനും വിദ്യാഭ്യാസം നൽകുന്നതിനും ക്ഷമാപൂർവ്വം ദൈവം പരിശ്രമിച്ചു. വിദൂരമായ കാലഘട്ടങ്ങളിലെ സാംസ്കാരികവും ധാർമ്മികവുമായ തലങ്ങൾക്ക് അനുയോജ്യമായ വിധമാണ് വെളിപാട് വെളിപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം കൃത്യങ്ങളുടെ അസാൻമാർഗതയെ തുറന്ന് തള്ളിപ്പറയ ചതി, കൃത്രിമം, ക്രൂരകൃത്യങ്ങൾ, കൂട്ടക്കൊല തുടങ്ങിയ സംഭവങ്ങളെയും ആചാരങ്ങളെയും വിവരിക്കുന്നുണ്ട്. ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് വിശദീകരിക്കാൻ കഴിയും. എങ്കിലും ഇക്കാലത്തെ അനുവാദകർക്ക് അത് സംഭ്രമം ഉണ്ടാക്കിക്കുക. പ്രത്യേകിച്ച് നൂറ്റാണ്ടുകളിലൂടെ കടന്നിട്ടുള്ള നമ്മുടെ കാലഘട്ടത്തിലും നടക്കുന്ന അനേകം ഇരുണ്ട സംഭവങ്ങൾ കണക്കിലെടുക്കാത്തവരാണ് അവരെങ്കിൽ പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ വാക്കുകൾ എല്ലാത്തരം അനീതിയെയും അക്രമത്തെയും ശക്തമായി വെല്ലുവിളിച്ചിരിക്കുന്നു. അക്രമവും അനീതിയും ഒരു വ്യക്തിയുടേതാകട്ടെ സമൂഹത്തിൻ്റെതാകട്ടെ അതിനെ പ്രവാചകന്മാർ ചോദ്യം ചെയ്തിരിക്കുന്നു. ഇപ്രകാരം സുവിശേഷത്തിനായി ജനത്തെ പരിശീലിപ്പിക്കുന്നതിന് ദൈവം തരുന്ന മാർഗമായിരുന്നു അത്. അതുകൊണ്ട് വിശുദ്ധ ലിഖിതങ്ങൾ ഇത്തരം പാഠഭാഗങ്ങൾ അവ പ്രശ്നങ്ങൾ നിറഞ്ഞതാണ് എന്നതിൻ്റെ പേരിൽ അവഗണിക്കുന്നത് ശരിയായിരിക്കുന്നില്ല. നേരെ മറിച്ച് ഇത്തരം പാഠഭാഗങ്ങൾ വ്യാഖ്യാനത്തിന് പ്രത്യേകം പ്രത്യേകം വൈദഗ്ധ്യം ആവശ്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. ചരിത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ക്രൈസ്തവ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഈ പാഠങ്ങൾ വ്യാഖ്യാനിക്കുന്ന പരിശീലനത്തിലൂടെ നേടേണ്ടതുമാണ്. ഈ വൈദഗ്ധ്യം, ഈ ക്രൈസ്തവ കാഴ്ചപ്പാടാണ് സുവിശേഷവും പെസഹാ രഹസ്യത്തിലൂടെ യേശുക്രിസ്തു കൊണ്ടുവന്ന പുതിയ കൽപ്പനയും മനസ്സിലാക്കാനുള്ള ആ വിജ്ഞാനത്തിൻ്റെ അറ തുറക്കാനുള്ള വിശുദ്ധലിഖിത വ്യാഖ്യാനത്തിൻ്റെ അവസാനത്തെ താക്കോൽ. ഈ പാഠഭാഗങ്ങളെ ക്രിസ്തുവാകുന്ന ദിവ്യരഹസ്യത്തിൻ്റെ വെളിച്ചത്തിൽ അർത്ഥം മനസ്സിലാക്കാനാകുന്ന ഒരു വ്യാഖ്യാനത്തിലൂടെ സമീപിക്കുവാൻ എല്ലാ വിശ്വാസികളെയും സഹായിക്കാൻ പണ്ഡിതന്മാരെയും അജപാലരെയും നാം ഉത്ബോധിപ്പിക്കുന്നു. ഇതാണ് കത്തോലിക്ക സഭ ഇപ്പം യഹോവ ചെയ്തു. ഇപ്പം ഏഷ്യ അല്ല ഏലിയ ഒരു പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ കരടി വന്ന് 40ഓളം കുട്ടികളെ കൊന്നു. ഇത് മാത്തുക്കുട്ടി എന്ന് പറയുന്ന നമ്മുടെ ക്ലബ് ഹൗസിലെ ഒരു പ്രമുഖൻ പറഞ്ഞത് അത് ദൈവമല്ല ചെയ്തത്. പക്ഷെ അവിടെ വളരെ കൃത്യമായിട്ട് ഏഷ്യ പ്രവാചകൻ പ്രാർത്ഥിക്കുമ്പോഴാണ് വരുന്നത്. അപ്പോൾ അത് ദൈവമാണ് എന്ന് അവിടെ എഴുതിയില്ലെങ്കിൽ പോലും അത് ഏഷ്യ പ്രവാചകൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം ഇടപെട്ടതായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആണ് ഒരു മൊട്ടത്തലയനെന്ന് വിളിച്ചൊരു പ്രവാചകനെ ദൈവം കരടി അയച്ച്, ദൈവം പ്രാർത്ഥന കേട്ട് ദൈവം കരടി അയച്ച് 40ഓളം കുട്ടികളെ കടിച്ചു കീറി കൊന്നു, ഇത് തെറ്റല്ലേ എന്നൊക്കെ ആണ് പുള്ളി ചോദിച്ചത്.
അതിന് ശരിയായ ഒരു ബിബ്ലിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഞാൻ പറയാൻ ശ്രമിച്ചു. അത് ബാലന്മാരാണെന്ന് പറയാൻ ശ്രമിച്ചു വേറൊരാൾ, അതിൻ്റെ ഇന്റർലീനിയറൊക്കെ വെച്ച്. പക്ഷേ ഇദ്ദേഹത്തിന് ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു കത്തോലിക്ക വിശ്വാസി മനസ്സിലാക്കേണ്ട ഒരു, അപ്പം യേശു കൊന്നോ? യേശു കൊന്നു, യേശുവാണത് ചെയ്തത്. പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിലെ ഹോളി ട്രിനിറ്റി. അപ്പോൾ എൻ്റെ യേശു കൊന്നു എന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ഒറ്റ ഓട്ടം അങ്ങോടി ഈ പുള്ളി. യേശു പുതിയ നിയമത്തിൽ കൊന്നിട്ടില്ലേ? അനന്യാസിനെ സഫ്രീനെ കൊന്ന യേശു അല്ലേ? ഹെറോദേസിനെ അടിച്ചു വീഴ്ത്തി കൊന്നത് കർത്താവിൻ്റെ ദൂതൻ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ദൂതനല്ലേ കൊന്നത്? ഇനി അന്ത്യവിധിയിൽ യേശു മനുഷ്യരെ നിത്യമായി, പാപികളായ മനുഷ്യരെ നിത്യനാശത്തിൽ, നിത്യമായ മരണത്തിലേക്ക് അയക്കുന്നില്ലേ? ഇതൊക്കെ നമ്മൾ ശരിയായ അർത്ഥത്തിൽ ദൈവസ്നേഹത്തെ മനസ്സിലാക്കി നീതിമാനായ ദൈവത്തിൻ്റെ നീതി നടപ്പാക്കലിനെയൊക്കെ മനസ്സിലാക്കുമ്പോഴും പഴയ നിയമത്തിൽ ദൈവം എങ്ങനെയാണ് സമൂഹത്തോട് ഇടപെട്ടതെന്നും ഇസ്രായേൽ ജനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പിശാച് മറ്റ് ശത്രുക്കളെ ഉപയോഗിച്ച് ക്രിസ്തുവിൻ്റെ വരവിനെ തടയാൻ ശ്രമിച്ചതിനെയും ഒക്കെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കിതിൻ്റെയൊക്കെ അർത്ഥമാണ്. ഇനി എങ്ങനെയാണെങ്കിലും ഇത് എനിക്കോ നിങ്ങൾക്കോ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുന്ന സഭ ഇതിനായി പരിശീലിപ്പിച്ച ദൈവശാസ്ത്രന്മാരോടും സഭയുടെ അപ്പസ്തോലിക പ്രബോധനത്തോടും ചേർന്ന് വേണം ഇതിനെ മനസ്സിലാക്കാൻ. അല്ലാതെ തങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് വിശുദ്ധ ബൈബിളിൻ്റെ വെളിപാടുകളെ ഒതുക്കിക്കൊണ്ട് ബൈബിളിന് ഒരു വ്യാഖ്യാനം നൽകി ബൈബിളിൽ തെറ്റുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമീപിക്കുമ്പോൾ സഭയുടെ അപ്പസ്തോലിക പ്രബോധനമായ തിരുവചനത്തെക്കുറിച്ചുള്ള പ്രബോധനത്തെ തന്നെയാണ് ഇവർ തള്ളുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ അവസാന കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, യഹോവ പിശാചാണെന്ന് പറഞ്ഞ ആളുകൾ വരും. ഇനി യഹോവ നല്ലവനാണ്, പക്ഷേ ബൈബിള് തെറ്റാണ്, ബൈബിളിൽ കള്ള എഴുത്തുകളുണ്ട്, യഹൂദർ അവരുടെ ഇഷ്ടത്തിന് എഴുതി ചേർത്താണെന്ന് പറഞ്ഞ ആളുകൾ വരും. അങ്ങനെ പല തരത്തിലുള്ള ആളുകൾ സത്യസുവിശേഷമായ അപ്പസ്തോലിക പ്രബോധനമായ കത്തോലിക്കാ സഭയുടെ ശരിയായ സുവിശേഷത്തിൽ നിന്ന് ആളുകളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ വരും എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.